ഇനി നമ്മുടെ ഹൈക്കോടതിയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കേസിൽ വിശദമായ വാദം നടക്കാൻ പോവുകയാണ്. അതായത് ഇ ഡിയുടെ സമൻസ് ചോദ്യം ചെയ്ത് മുൻ ധനമന്ത്രിയായിരുന്ന ഡോക്ടർ തോമസ് ഐസക്കും കിഫ്ബിയും സമർപ്പിച്ച ഹർജികൾ ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കുകയാണ്. സമൻസ് നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടി തോമസ് ഐസക് ഇ ഡി മുമ്പാകെ ഹാജരായിരുന്നില്ല. ഈ ഹാജരായില്ലെന്ന പേരിൽ ഫെമ നിയമലംഘനം ചൂണ്ടിക്കാട്ടി ഇ ഡിക്ക് ഇടപെടാൻ കഴിയില്ലെന്നായിരുന്നു തോമസ് ഐസക്കിന്റെ വാദം. ഏതായാലും ഇക്കാര്യം ഇന്ന് വിശദമായി മെറിറ്റിൽ പരിശോധിക്കാമെന്ന് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം ഹർജി പരിഗണിച്ചപ്പോൾ പറയുകയും ചെയ്തിരുന്നു. ആ രീതിയിൽ വിശദമായ വാദത്തിലേക്ക് ഇന്ന് കോടതി കടക്കുകയാണ്. നമ്മളോടൊപ്പം ഉമേഷ് കൊച്ചിയിൽ നിന്ന് ചേരുകയാണ്. നമുക്ക് ഈ കോടതി നടപടിക്രമങ്ങൾ ഇന്ന് എങ്ങനെയാണെന്ന് നോക്കാം. Umesh, good morning.
Good morning Manu.
Umesh, doctor ഐസക്കിന്റെ ഹർജി, ഒപ്പം തന്നെ കിഫ്ബിയുടെ ഹർജി, ഇ ഡിയുടെ സമൻസ് ചോദ്യം ചെയ്തുള്ള ഹർജികൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കോടതിയുടെ പരിഗണനയിൽ വരുന്നു. അതിൽ പല പലതരത്തിലുള്ള പരാമർശങ്ങൾ വരുന്നു. ഇന്നിപ്പോൾ വിശദമായ വാദം കേൾക്കാനായി മാറ്റുകയായിരുന്നു. ഇന്ന് കോടതി അതിൽ വിശദമായി വാദം കേൾക്കുമ്പോൾ പ്രധാനമായും ഐസക്കും കിഫ്ബിയും മുന്നോട്ട് വയ്ക്കുന്ന ഇതിലെ പ്രധാനപ്പെട്ടൊരു വിഷയം എന്താണ്?
മനു, ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ്റെ ബെഞ്ചിലാണ് ഈ ഹർജി എത്തുന്നത്. അവിടെയാണ് ഇന്ന് വിശദമായ വാദം കേൾക്കുന്നത്. ഈ തോമസ് ഐസക്ക് വീണ്ടും ഹൈക്കോടതിയെ സമീപിക്കാനുണ്ടായ സാഹചര്യം എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് വീണ്ടും സമൻസ് അയച്ചതാണ്. ഈ സമൻസ് അയച്ചത് ചോദ്യം ചെയ്യാനുണ്ടായ കാരണമെന്ന് പറയുന്നത്, നേരത്തെ ഇ ഡി ഒരു സമൻസ് അയച്ചതാണ്. അതിൽ വ്യക്തിപരമായ വിവരങ്ങളും മറ്റുമൊക്കെയാണ് തേടിയത്. തീർത്തും നിയമപരമല്ലാതെയുള്ള ഈ സമൻസ് അത് നിയമവിരുദ്ധമാണ്, അത് പിൻവലിക്കണം, അത് റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നേരത്തെ തോമസ് ഐസക്ക് ഹൈക്കോടതിയെ സമീപിക്കുകയും തോമസ് ഐസക്കിൻ്റെ വാദങ്ങൾ കോടതി ശരിവെക്കുകയും ചെയ്തു. അങ്ങനെ ഇ ഡിക്ക് സമൻസ് പിൻവലിക്കേണ്ടി വന്നു. ആ സമൻസ് ഇ ഡി പിൻവലിച്ചു. അതിനുശേഷമാണ് ഇ ഡി ഇപ്പോൾ വീണ്ടും സമൻസ് അയച്ചിരിക്കുന്നത്. ഈ സമൻസ് അയച്ചപ്പോൾ നേരത്തെ പിൻവലിച്ച ഇ ഡിയുടെ ആ നോട്ടീസിൽ പറയുന്നത് എന്താണോ അതേ കാര്യങ്ങൾ തന്നെയാണ് വീണ്ടും ഇ ഡി ആവർത്തിക്കുന്നത്. അതുകൊണ്ട് ഈ സമൻസ് നിയമവിരുദ്ധമാണ്, ഇത് റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് തോമസ് ഐസക്ക് വീണ്ടും സിംഗിൾ ബെഞ്ചിനെ, ഹൈക്കോടതിയെ സമീപിച്ചത്. ഈ ഹർജിയിൽ തോമസ് ഐസക്ക് ചൂണ്ടിക്കാണിക്കുന്നത് ഇ ഡിക്ക് ഇത്തരത്തിൽ സെക്ഷൻ മുപ്പത്തിയേഴ് പ്രകാരം ഉള്ള നോട്ടീസ് അയക്കാൻ കഴിയില്ല, അത് സെക്ഷൻ പതിനേഴ് പ്രകാരമുള്ള ക്രമക്കേട് കണ്ടെത്തിയെങ്കിൽ മാത്രമേ അത്തരത്തിൽ നോട്ടീസ് അയക്കാൻ കഴിയൂ എന്നാണ് തോമസ് ഐസക്ക് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. നേരത്തെ എന്തൊക്കെയാണോ നോട്ടീസിൽ പറഞ്ഞിരുന്നത്, അതായത് അന്ന് നിയമവിരുദ്ധമാണ് എന്ന് കണ്ടാണ് അത് പിൻവലിക്കേണ്ടി വന്നത്, അതേ കാര്യങ്ങൾ തന്നെ ഇ ഡി വീണ്ടും ആവർത്തിച്ചിരിക്കുകയാണ്. മാത്രമല്ല, നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി ഉത്തരവിറക്കിയിട്ടുണ്ട്. ആ ഉത്തരവിൻ്റെ ലംഘനമാണ് ഇപ്പോൾ പുതുതായി നോട്ടീസ് ഇറക്കുക വഴി ഉണ്ടായിരിക്കുന്നത് എന്നും തോമസ് ഐസക്ക് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. നിലവിൽ തനിക്ക് കിഫ്ബിയിൽ റോളില്ല, അതുകൊണ്ട് തന്നെ ഈ മസാല ബോണ്ട് വഴി സമാഹരിച്ച പണത്തിൻ്റെ വിനിയോഗം സംബന്ധിച്ച കണക്കുകൾ നിലവിൽ തൻ്റെ കൈവശം ഇല്ല എന്നും തോമസ് ഐസക്ക് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കിഫ്ബിയും സമാനമായ രീതിയിൽ തന്നെയാണ് കിഫ്ബിയുടെയും വാദം ഉള്ളത്. അതായത് നേരത്തെ പറഞ്ഞ നോട്ടീസിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് വീണ്ടും ആവർത്തിക്കുന്നത്. ഇ ഡി ആവശ്യപ്പെട്ട എല്ലാ രേഖകളും നേരത്തെ ഹാജരാക്കിയതാണ്. തുടർന്നും ഇത്തരത്തിൽ നിയമപരമല്ലാതെയാണ് ഈ നോട്ടീസുകൾ അയക്കുന്നത് എന്നാണ് എൻഫോഴ്സ്മെൻറ്റ് ഈ കിഫ്ബിയും കോടതിയിൽ ചൂണ്ടിക്കാണിച്ചത്. നേരത്തെ കോടതിയുടെ പരിഗണനയ്ക്ക് വന്നപ്പോൾ കോടതി പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ നോട്ടീസിൽ ഹാജരാകണോ വേണ്ടയോ എന്നുള്ളത് തോമസ് ഐസക്കിന് തീരുമാനിക്കാം എന്ന് നേരത്തെ കോടതി പറഞ്ഞു. അത് ഹാജരാകാനും ഹാജരാകാതിരിക്കാനുമുള്ള സ്വാതന്ത്ര്യം തോമസ് ഐസക്കിനുണ്ട് എന്ന് കോടതി വ്യക്തമാക്കുകയുണ്ടായി. ഒപ്പം ഇ ഡിയോടും വിശദമായ സത്യവാങ്മൂലം സമർപ്പിക്കാൻ നിർദ്ദേശിച്ചിരുന്നു. അപ്പോൾ ഇ ഡിയുടെ ഒരു വാദവും കോടതിയിലുണ്ടാകും. ഈ നോട്ടീസ് കൈപ്പറ്റി അതിൽ ഹാജരായില്ല എങ്കിൽ അത് ഫെമ നിയമപ്രകാരം നടപടി സ്വീകരിക്കാൻ ഇ ഡിക്ക് കഴിയില്ല എന്നുള്ള തോമസ് ഐസക്കിൻ്റെ വാദമടക്കം മെറിറ്റിൽ പരിശോധിക്കാം എന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ കഴിഞ്ഞ തവണ ഈ ഹർജി പരിഗണിച്ചപ്പോൾ ചൂണ്ടിക്കാട്ടിയതാണ്.
അതൊരു വളരെ പ്രധാനപ്പെട്ട വിഷയമല്ലേ ഉമേഷ്? അതൊരു വളരെ പ്രധാനപ്പെട്ട വിഷയമല്ലേ?
ആ ഒരു സാഹചര്യത്തിൽ ഇന്ന് വിശദമായ വാദപ്രതിവാദം കോടതിയിൽ ഉണ്ടാകും എന്നാണ് മനസ്സിലാക്കുന്നത്.
കാരണം ഡോക്ടർ ഐസക് പറയുന്നത് പോലെ ഇപ്പോൾ ഹാജരായില്ലെങ്കിൽ ഫെമ നിയമപ്രകാരം ഇടപെടാൻ ഇ ഡിക്ക് കഴിയില്ല എന്ന ഐസക്കിന്റെ വാദം മെറിറ്റിൽ പരിശോധിക്കാമെന്ന് കോടതി പറയുകയാണ്.
നൂറ്റി അമ്പത്തിയേഴാമത്തെ
ഇവിടെ ഒരു പ്രധാനപ്പെട്ട വിഷയം, ഇവിടെ ഈ മസാല ബോണ്ട് ഇഷ്യൂ ചെയ്തതിനെക്കുറിച്ച് അതിന്റെ ഏജൻസിയായ അല്ലെങ്കിൽ അതിന്റെ അതോറിറ്റിയായ റിസർവ് ബാങ്കിന് പോലും പരാതിയില്ല. റിസർവ് ബാങ്കിന്റെ അനുമതിയോടെയാണ് അത് ഉണ്ടായിട്ടുള്ളത്. അവിടെ ഫെമ നിയമം ലംഘിക്കപ്പെട്ടിട്ടില്ല എന്ന് അല്ലെങ്കിൽ ലംഘിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് റിസർവ് ബാങ്ക് ഒരിടത്തും പറഞ്ഞിട്ടില്ല. കാരണം റിസർവ് ബാങ്കിന്റെ കൃത്യമായ അനുവാദത്തോടെയാണ് മസാല ബോണ്ട് ഇഷ്യൂ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഒരു പശ്ചാത്തലം നിൽക്കുമ്പോൾ ആ വാദം മെറിറ്റിൽ പരിശോധിക്കാമെന്ന് കോടതി പറയുമ്പോൾ അത് വളരെ പ്രധാനപ്പെട്ടതല്ലേ?
തീർച്ചയായും അതുതന്നെയാണ് ഇന്ന് കോടതി പരി പരിശോധിക്കുന്നത്. നേരത്തെ ഈ വാദങ്ങൾ വാദങ്ങളിൽ പലതും കോടതിയുടെ പരിഗണനയ്ക്ക് വന്നതാണ്. അങ്ങനെയാണ് നേരത്തെ ഇ ഡി അയച്ച നോട്ടീസ് നിയമവിരുദ്ധമാണ് എന്ന് കണ്ടുകൊണ്ട് അത് റദ്ദാക്കുന്ന സാഹചര്യം അന്ന് കോടതിയിലുണ്ടായത്. അതിനുശേഷം ഇ ഡി നിയമോപദേശമൊക്കെ തേടുകയും വീണ്ടും നോട്ടീസ് അയക്കുകയുമായിരുന്നു. അന്ന് വ്യക്തിപരമായ വിവരങ്ങൾ തേടിയെങ്കിൽ ഇന്ന് വ്യക്തിപരമായ വിവരങ്ങൾ തേടുന്നത് ഒഴിവാക്കിയിട്ടുണ്ട്. പക്ഷേ അപ്പോഴും ഇ ഡി അനാവശ്യ കാര്യങ്ങളാണ് ഈ നോട്ടീസിൽ ആവശ്യപ്പെടുന്നത്, ഇല്ലാത്ത അധികാരങ്ങളുണ്ട് എന്ന് നടിച്ചൊക്കെയാണ് ഇ ഡി ഇത്തരത്തിൽ പെരുമാറുന്നത് എന്നൊക്കെയാണ് തോമസ് ഐസക്ക് ചൂണ്ടിക്കാട്ടുന്നത്. അതിന് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യമുണ്ട് എന്നൊക്കെ അദ്ദേഹം നേരത്തെ കോടതിയിൽ വാദിച്ചതാണ്. കോടതി അത് അംഗീകരിക്കുകയും ചെയ്തതാണ്. ഈ ഒരു സാഹചര്യത്തിൽ എന്താണ് പുതിയ ഇ ഡിയുടെ പുതിയ വാദങ്ങൾ എന്നുള്ളതാണ് ഇനി ഇന്ന് കോടതിയിൽ അറിയാൻ പോകുന്നത്. തങ്ങൾക്ക് അധികാരമുണ്ട്, ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു വരുത്താനും മൊഴിയെടുക്കാനുമൊക്കെ അധികാരമുണ്ട് എന്നൊക്കെയാണ് ഇ ഡി ചൂണ്ടിക്കാട്ടുന്നത്. ഫെമ നിയമപ്രകാരം അതിന് തനിക്ക് ഇടപെടാൻ കഴിയും, അതായത് ഹാജരായില്ല എങ്കിൽ ഫെമ നിയമപ്രകാരം ഇടപെടാൻ കഴിയും എന്നൊക്കെയാണ് ഇ ഡി വാദിക്കുന്നത്. പക്ഷേ അതിന് കഴിയില്ല എന്ന് തോമസ് ഐസക്കും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് കഴിയില്ല എന്ന കാര്യം ആണ് കോടതി പരിശോധിക്കാൻ പോകുന്നത്. തോമസ് ഐസക്കിൻ്റെ വാദമാണ് പരിശോധിക്കാൻ പോകുന്നത്. അതെന്തൊക്കെയാണ് എന്നുള്ളത് ഒരുപക്ഷെ ഇന്ന് അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വാദങ്ങളിലേക്ക് കടക്കും എന്നാണ് കരുതുന്നത്. ഈ നൂറ്റി അമ്പത്തിയേഴാമത്തെ ഐറ്റമായാണ് പരിഗണിക്കുന്നത്. അതുകൊണ്ട് ഒരുപക്ഷെ ഉച്ചയ്ക്ക് മുമ്പ് തന്നെ ഇത് പരിഗണിക്കാൻ സാധ്യതയുണ്ട്. ഏതാണ്ട് ഒരു പന്ത്രണ്ട് മണിയോടെയൊക്കെ ഹൈക്കോടതിയുടെ പരിഗണനയിൽ ഈ കേസ് വരാനും അതിൽ വിശദമായ വാദപ്രതിവാദം നടക്കാനും ഒക്കെ ഉള്ള സാധ്യതയുണ്ട്. നേരത്തെ ഇ ഡി നോട്ടീസ് പിൻവലിച്ചു. അന്ന് ഹൈക്കോടതി അത് ഇത്തരത്തിൽ അത് നിയമവിരുദ്ധമാണ് എന്ന് കണ്ടെത്തുകയൊക്കെ ചെയ്തു. അങ്ങനെ പിൻവലിച്ച് മൂന്നാഴ്ചക്കുള്ളിൽ വീണ്ടും ഇ ഡി നോട്ടീസ് അയക്കുകയാണ്. പ്രാഥമിക അന്വേഷണത്തിൻ്റെ ഭാഗമായാണ് നോട്ടീസ് അയക്കുന്നത് എന്നൊക്കെയാണ് ഇ ഡി പറയുന്നത്. അത് തന്നെ നേരത്തെയുള്ള ഹൈക്കോടതി ഉത്തരവിൻ്റെ ലംഘനമാണ്. അത്തരത്തിൽ നോട്ടീസ് അയക്കാൻ കഴിയില്ല എന്ന് നേരത്തെ തന്നെ ഹൈക്കോടതി വ്യക്തമാക്കിയതുമാണ്. അതുകൊണ്ട് സിംഗിൾ ബെഞ്ച് ഉത്തരവിൻ്റെ ലംഘനമാണ് ഇപ്പോൾ നോട്ടീസ് അയച്ചിരിക്കുന്ന നടപടി എന്ന് തോമസ് ഐസക് വാദിച്ചിട്ടുണ്ട്. ഏതായാലും ഇന്നിപ്പോൾ തോമസ് ഐസക്കിൻ്റെയും കിഫ്ബിയുടെയും ഇ ഡിയുടെയും ഒക്കെ വാദങ്ങൾ കോടതിയിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് കരുതുന്നത്. മനു.
ശരി, നമുക്ക് നോക്കാം ഉമേഷ്, എന്താണ് ഇന്ന് വാദം നടക്കാൻ പോകുന്നത്, ഏത് രീതിയിലാണ് ഡോക്ടർ ഐസക്കിന്റെ വാദങ്ങൾക്ക് ഇ ഡി മറുപടി പറയുന്നതെന്ന് നമുക്ക് നോക്കാം. കോടതി എന്ത് നിലപാടെടുക്കുമെന്ന് നമുക്ക് നോക്കാം. Okay, thank you thank you Umesh. ഉമേഷാണ് കൊച്ചിയിൽ നിന്ന് നമുക്ക് ഈ സമഗ്രമായ വിവരങ്ങളൊക്കെ നൽകിയത്. ഡോക്ടർ തോമസ് ഐസക്കിന്റെയും ഒപ്പം തന്നെ കിഫ്ബിയുടെ ഹർജികൾ, ഇ ഡി സമൻസിനെതിരായ ഹർജികൾ ഇന്ന് കോടതിയുടെ പരിഗണനയിലേക്ക് വരികയാണ്. വിശദമായ വാദം വിഷയത്തിൽ കേൾക്കാനാണ് ഇന്ന് കോടതി തീരുമാനിച്ചിരിക്കുന്നത്. ഉമേഷാണ് നമുക്ക് ആ വിവരങ്ങളൊക്കെ നൽകിയത്.